അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ അവസാനമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും തീക്ഷ്ണമായ രാഷ്ട്രീയ സന്ദർഭമായിരുന്നു അത്. വലിയ പ്രത്യാഘാതങ്ങളാണ് ഇന്ത്യൻ ജനതയിൽ അത് സൃഷ്ടിച്ചത്. ജനാധിപത്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം തുടങ്ങി എല്ലാം അപകടത്തിലായി. ജനങ്ങൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ തിരിഞ്ഞു. വലിയ പീഡനങ്ങൾ ജനങ്ങൾക്ക് സഹിക്കേണ്ടി വന്നു. ഇന്ത്യയിലെ പ്രമുഖ ദേശീയ നേതാക്കളെയെല്ലാം ജയിലിലടച്ചു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു, മർദ്ദിച്ചു. വലിയ തീക്ഷ്ണമായ അന്തരീക്ഷമാണ് അന്ന് ഇന്ത്യയിൽ ഉണ്ടായത്. ഇന്ത്യ അന്നോളം കണ്ടിട്ടില്ലാത്ത തീവ്രമായ ഒരവസ്ഥ. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും തുടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമർഷത്തിൻ്റെ വലിയ വേലിയേറ്റങ്ങളാണ് അന്ന് ഉണ്ടായത്. അതിനെ തടുക്കാൻ അന്നത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. ഇന്ന് അമ്പത് വർഷം കഴിഞ്ഞ് ആ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അതിനെ സാധ്യമാക്കിയ രാഷ്ട്രീയ സന്ദർഭങ്ങൾ, അതിൻ്റെ അടിസ്ഥാനം, അടിയന്തരാവസ്ഥയ്ക്കുള്ളിൽ ഉണ്ടായ അന്തർധാരകൾ, രാഷ്ട്രീയ പരിണാമങ്ങൾ ഒക്കെ തന്നെ വളരെ വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അക്കാലത്തെ അനുഭവങ്ങൾ നമ്മൾ വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനുള്ള ശ്രമമാണ് അടിയന്തരാവസ്ഥയിലെ അമ്പതാം വർഷത്തിൽ ശ്രീ എം എ ബേബി നിർവഹിക്കുന്നത്. അമർഷത്തിന്റെ ആവിഷ്കാരങ്ങൾ എന്ന ഈ പുസ്തകം അതിൻ്റെ രേഖയാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ആദ്യമായി പ്രതിഷേധിച്ചത് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹമായിരുന്നു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് അന്ന് സമരം അരങ്ങേറിയത്. തിരുവനന്തപുരത്ത് വലിയ പ്രകടനം ആ വിദ്യാർത്ഥികൾ നടത്തി. M A Baby, G Sudhakaran, M Vijayakumar തുടങ്ങിയവരായിരുന്നു അന്ന് അതിന് നേതൃത്വം നൽകിയത്. അവരെയെല്ലാം ജയിലിലടച്ചു. അന്ന് ആ സമരത്തിന് നേതൃത്വം നൽകിയ എം എ ബേബിയാണ് ഇന്ന് അമർഷത്തിന്റെ ആവിഷ്കാരങ്ങൾ എന്ന ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പുസ്തകം അടിയന്തരാവസ്ഥയുടെ കാലത്തിലേക്കുള്ള വലിയ ജാലകങ്ങളാണ് തുറന്നിടുന്നത്. അന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളുടെ അനുഭവങ്ങൾ, അവർ സഹിച്ച ത്യാഗങ്ങൾ, അവർ നേരിട്ട പ്രതിസന്ധികൾ, അവർ നേരിട്ട മർദ്ദനങ്ങൾ ഒക്കെ തന്നെ വളരെ വിശദമായി തന്നെ ഈ പുസ്തകത്തിലുണ്ട്.
മറ്റൊരു ഭാഗത്ത് ഈ പുസ്തകത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പഠനങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥയെ സാധ്യമാക്കിയ രാഷ്ട്രീയ സാമൂഹ്യ സന്ദർഭങ്ങൾ, അതിലേക്കെത്തിച്ച ജനകീയമായ പ്രശ്നങ്ങൾ, ആഗോള അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങൾ ഒക്കെ തന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ വളരെ വിശദമായിട്ട് തന്നെ എഴുതുന്നു. അടുത്ത ഭാഗങ്ങൾ അടിയന്തരാവസ്ഥക്കാലത്ത് രൂപപ്പെട്ടു വന്ന സാഹിത്യ രചനകളുടേതാണ്. അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട കഥകൾ, കവിതകൾ എല്ലാം ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങളുടെ വലിയൊരു സഞ്ചികയായി അമർഷത്തിന്റെ ആവിഷ്കാരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുഭവങ്ങളും പ്രഭാഷണങ്ങളുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അശോക് മിത്ര, എ കെ ജി, ഇ എം എസ്, പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട്, എസ് രാമചന്ദ്രൻപിള്ള, ബൃന്ദ കാരാട്ട്, ഇ കെ നായനാർ തുടങ്ങിയവരുടെ അനുഭവങ്ങളും അവരുടെ പ്രഭാഷണങ്ങളുമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് മുപ്പതിന് ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിൻ്റെ പൂർണ്ണരൂപം ഈ പുസ്തകത്തിൽ വായിക്കാം. രക്തം പുരണ്ട വസ്ത്രങ്ങളുമായാണ് പിണറായി അന്ന് ആ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് രാഷ്ട്രീയമാണ്. പറയുന്ന കാര്യങ്ങൾ വളരെ ശക്തിയായി തന്നെ പറയും. അത് പോലീസിനെ വിട്ട് തല്ലി ശരിപ്പെടുത്തിക്കളയാമെന്നാണെങ്കിൽ അത് നടക്കുകയില്ല, അങ്ങനെ കഴിയുകയില്ല. അതെല്ലാ കാലത്തും ഈ രാജ്യത്തിലെ ബഹുജന പ്രസ്ഥാനം നേരിട്ടിട്ടുണ്ട്. ആ അനുഭവം ശ്രീ കരുണാകരൻ ഓർക്കണം. ഇത്തരം പോലീസ് മന്ത്രിമാർക്ക്, പോലീസിനെ വിട്ട് ആക്രമണം നടത്തിയ ആളുകൾക്ക് ഈ നാട്ടിൽ എന്ത് സംഭവിച്ചു, കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം കരുണാകരൻ ഓർക്കണം. അതനുസരിച്ച് ഭരണം നടത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു വലിയ താക്കീതായിരുന്നു കരുണാകരന്. ഈ പ്രസംഗം അന്ന് നിയമസഭയിൽ എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് കേട്ടിരുന്നത്. അതിൻ്റെ പൂർണ്ണരൂപമാണ് ഇപ്പോൾ ഈ പുസ്തകത്തിൽ അച്ചടിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ ഭാഗം അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പഠനങ്ങളാണ്, അതിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളാണ്. സുനിൽ പി ഇളയിടം, അശോകൻ ചരുവിൽ, ശ്രീകുമാർ ശേഖർ, പി പി അബൂബക്കർ, കെ കെ ഷാഹിന, സൗമ്യ, കെ എസ് രഞ്ജിത്ത് എന്നിവരാണ് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ഓരോ പഠനങ്ങളും വളരെ മൗലികവും അഗാധവുമായ പഠനങ്ങളാണ്. ഓരോ കാര്യങ്ങളും ഇഴപിരിച്ചെടുക്കാൻ എല്ലാ എഴുത്തുകാരും ശ്രമിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ നാൾവഴികൾ, അടിയന്തരാവസ്ഥ കടന്നുപോയ ദിനങ്ങൾ, അതിൻ്റെ ഇരുണ്ട ലോകങ്ങൾ ഒക്കെ തന്നെ ഈ പഠനത്തിലൂടെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ശ്രീ കെ എസ് രഞ്ജിത്ത് ഇന്ത്യൻ നവമധ്യവർഗത്തിൻ്റെ ആവിർഭാവവും അടിയന്തരാവസ്ഥയും എന്ന ലേഖനത്തിൽ ഇങ്ങനെ എഴുതുന്നു: സാമ്പത്തികമായും രാഷ്ട്രീയമായും നെഹ്റുവിയൻ സാമൂഹ്യ സാമ്പത്തിക യുഗത്തിൻ്റെ അന്ത്യത്തിന് തുടക്കമിട്ടതും അടിയന്തരാവസ്ഥയാണ്. സോഷ്യലിസം എന്ന വാചക കസർത്ത് ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ യഥാർത്ഥ സാമ്പത്തിക പ്രക്രിയയിൽ നിന്നും സ്റ്റേറ്റ് പിന്മാറുന്ന പ്രക്രിയ അണിയറയിൽ നടക്കുകയായിരുന്നു. അതോടൊപ്പം സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ ബീജാവാപവും അടിയന്തരാവസ്ഥക്കാലത്ത് നടന്നു. മാരുതിയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നടന്ന എല്ലാ നീക്കങ്ങളും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. പാശ്ചാത്യ ജനാധിപത്യത്തെ ഒരു മേമ്പൊടിയായിട്ടാണെങ്കിൽ നെഹ്റു എക്കാലവും പാടിപ്പുകഴ്ത്തിയിരുന്നു. നെഹ്റുവിൻ്റെ ഈ ലിബറൽ ജനാധിപത്യ സമീപനങ്ങളും രാജ്യത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടു. രാജ്യ പുരോഗതിയുടെ പേരിൽ നടന്ന ഈ കുരുതികളെല്ലാം തന്നെ ഇന്ത്യൻ മധ്യവർഗ മനസ്സിന് ഏറെ സ്വീകാര്യമായി മാറി. അന്നും അതിനുശേഷവും ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന നിർണായക ഘടകമായി അങ്ങനെ അടിയന്തരാവസ്ഥ മാറി. യഥാർത്ഥത്തിൽ ഇന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നതുപോലെ, അവർ എഴുതുന്നതുപോലെ ഇന്നും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്തെ പോലെയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടസ്സം, ജനാധിപത്യത്തിന് തടസ്സം, വ്യക്തി സ്വാതന്ത്ര്യത്തിന് തടസ്സം, ഇതൊക്കെ ഇന്ന് ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ അടിയന്തരാവസ്ഥയുടെ മറ്റൊരു തരത്തിലുള്ള അനുരണനങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് പുറത്തു വന്ന ചില സാഹിത്യരചനകൾ ഇതിൽ സമാഹരിച്ചിട്ടുണ്ട്. കഥകൾ, കവിതകൾ ഒക്കെ തന്നെ ഈ സമാഹാരത്തിൽ ചേർത്തിട്ടുണ്ട്. വൈലോപ്പിള്ളിയുടെ മാവേലി നാടുവാണിടും കാലം, കടമ്മനിട്ട രാമകൃഷ്ണ ശാന്ത, ഒ എൻ വി കുറുപ്പിൻ്റെ ജാലകം, അയ്യപ്പപ്പണിക്കരുടെ പൂജ്യം, സച്ചിദാനന്ദൻ്റെ നാവുമരം, വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ കുതിക്കുക സുഹൃത്തെ, ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ വെളിച്ചം വിതച്ച തെറ്റിന് തുടങ്ങിയ കവിതകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ശാന്തയെക്കുറിച്ച് സുനിൽ പി ഇളയിടം ഇങ്ങനെ എഴുതുന്നു: അടിയന്തരാവസ്ഥയുടെ ഇരുട്ടും ഭയവും കേരളത്തിൻ്റെ പൊതുജീവിതത്തെയും ഭാവനാ ജീവിതത്തെയും വലയം ചെയ്ത് നിൽക്കുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് കടമ്മനിട്ട ശാന്ത എന്ന ദീർഘകവിത എഴുതുന്നത്. കടമ്മനിട്ടയുടെ കാവ്യജീവിതത്തിലെന്നതുപോലെ malayalam ത്തിൻ്റെ കാവ്യചരിത്രത്തിലും സവിശേഷ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു ആ രചന. പിൽക്കാലത്ത് ശാന്തയെ രാഷ്ട്രീയമായി വായിക്കുന്ന ധാരാളം പഠനങ്ങൾ malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ കഥകൾ വന്നിട്ടുണ്ട്. വി കെ എൻ്റെ എനിക്കു ശേഷം, കാക്കനാടൻ്റെ കാളിയമർദ്ദനം, എം പി നാരായണപിള്ളയുടെ കടിഞ്ഞൂൽ, എം സുകുമാരൻ്റെ സിംഹാസനങ്ങളെ തുരുമ്പ്, പട്ടത്തുവിള കരുണാകരൻ്റെ അങ്കമൊന്ന് രംഗം രണ്ട്, യു പി ജയരാജിൻ്റെ മഞ്ഞ് തുടങ്ങിയ കഥകളും ഇതിൽ സമാഹരിച്ചിട്ടുണ്ട്. ഈ കഥകളിലൊക്കെ തന്നെ അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങളാണ്, അതിലെ തീക്ഷ്ണമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെയാണ് അതിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പലപ്പോഴും പ്രത്യക്ഷമായി എഴുതിയിരിക്കുന്നത് അന്യാപദേശ കഥകളുടെയോ മറ്റു തരത്തിലുള്ള രൂപങ്ങളുടെയോ അടിസ്ഥാനത്തിലാണ് ആ കഥകളൊക്കെ ഇതിൽ എഴുതിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ആ കാലത്തെ രാഷ്ട്രീയ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ചിത്രം അല്ലെങ്കിൽ നിരവധി ചിത്രങ്ങൾ ഈ കഥകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ പുസ്തകത്തിൻ്റെ അനുബന്ധമായി സഞ്ജയ് ഗാന്ധിയും നിർബന്ധിത വന്ധ്യംകരണവും തുർക്ക്മാൻ ഗേറ്റ് സംഭവം, രാജൻ കൊലക്കേസ്, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട രേഖകൾ, റിപ്പോർട്ടുകൾ തുടങ്ങിയവയും ഇതിൽ ചേർത്തിട്ടുണ്ട്. അബു എബ്രഹാമിൻ്റെയും രജീന്ദർ പുരിയുടെയൊക്കെ വളരെ പ്രഖ്യാതമായ കാർട്ടൂണുകളും ഈ പുസ്തകത്തിലുണ്ട്. സത്യത്തിൽ അടിയന്തരാവസ്ഥയുടെ ഈ അമ്പതാം വർഷത്തിലിറങ്ങിയ ഈ പുസ്തകത്തിന് വലിയ പ്രസക്തിയാണുള്ളത്. നാം പഴയ കാലത്തിലേക്ക് മടങ്ങിപ്പോകാനും പുതിയ കാലത്തെ നിർവചിക്കുവാനുമുള്ള സന്ദർഭമാണ് എം എ ബേബി എഡിറ്റ് ചെയ്തിരിക്കുന്ന അമർഷത്തിന്റെ ആവിഷ്കാരങ്ങൾ എന്ന ഈ പുസ്തകം നമുക്ക് തരുന്നത്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ചിന്ത പബ്ലിക്കേഷനാണ്. ഇത് കൂടുതൽ വായനക്കാരിലേക്കെത്തും, രാഷ്ട്രീയ നിരീക്ഷകരിലേക്കെത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം.